വിശുദ്ധ ഖുർആൻ ലഘുപഠനം സൂറത്തുൽ ബഖറ ആയത്തുകൾ 122 123. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ ബനീ ഇസ്രായീല അദ്കുറൂ നിഅമതി അല്ലതി അൻഅംതു അലൈക്കും വഅന്നീ ഫദ്ദൽതുകും അലൽ ആലമീൻ. واتقوا يوما لا تجزي نفس عن نفس شيئا ولا يقبل منها عدل ولا تنفعها شفاعة ولا هم ينصرون. യാ ബനി ഇസ്രായീല, ഇസ്രായേൽ സന്തതികളെ, ഇസ്രായേല്യരെ, ഉദ്കുറു നിങ്ങൾ സ്മരിക്കുവിൻ, നിങ്ങൾ ഓർക്കുവിൻ. ചേർത്തോതുമ്പോൾ യാ ബനി ഇസ്രായീല ദുക്കുറു നിഅമതിയ എൻ്റെ അനുഗ്രഹം, അല്ലത്തി എങ്ങനെയുള്ള, അൻഅംതു ഞാൻ അനുഗ്രഹമായി ചെയ്തു തന്നു, അലൈക്കും നിങ്ങൾക്ക് മേൽ, നിങ്ങൾക്ക് ഞാൻ ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ നിങ്ങൾ ഓർക്കുവീൻ ഇസ്രായേല്യരെ. വ അന്നി ഫദ്ദൽതുക്കും, വ അന്നി നിശ്ചയം ഞാൻ, ഫദ്ദൽതുക്കും നിങ്ങളെ ശ്രേഷ്ഠരാക്കി, അലൽ ആലമീൻ ലോകരേക്കാൾ, ലോകരിൽ നിങ്ങളെ നാം ശ്രേഷ്ഠരാക്കി, മറ്റുള്ളവരെക്കാൾ നാം നിങ്ങളെ ശ്രേഷ്ഠരാക്കി എന്നാണ്. ഇവിടെ മറ്റുള്ളവരെക്കാൾ അല്ലെങ്കിൽ ലോകരിൽ നിങ്ങളെ ശ്രേഷ്ഠരാക്കി എന്ന് പറഞ്ഞതിൻ്റെ ആശയം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിനേക്കാൾ ഇസ്രായേലിയർക്ക് ശ്രേഷ്ഠതയുണ്ട് എന്നർത്ഥത്തിലല്ല. അന്ന് നിലവിലുണ്ടായിരുന്ന സമുദായങ്ങളിൽ അവർ ശ്രേഷ്ഠരായിരുന്നു എന്ന അർത്ഥത്തിലാണ്. കാരണം വിശുദ്ധ ഖുർആനിൽ തന്നെ സൂറത്തു ആൽ ഇമ്രാനിൽ ഇങ്ങനെ കാണാം, കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിനെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയണേ, മനുഷ്യർക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ടിട്ടുള്ള ഏറ്റവും ഉത്തമ സമുദായം നിങ്ങളാകുന്നു എന്ന്. ഇനി അടുത്ത ആയത്ത്, വത്തഖൂ നിങ്ങൾ സൂക്ഷിക്കുക, യൗമൻ ഒരു ദിവസത്തെ, ലാ തജ്സി പകരം ഉപകാരപ്പെടുകയില്ല അല്ലെങ്കിൽ പ്രതിഫലം നൽകുകയില്ല, നഫ്സുൻ ഒരു ആത്മാവും ഒരാളും, അൻ നഫ്സിൻ മറ്റൊരാളെ, ഷൈഅൻ ഒന്നും, ഒരാൾക്കും മറ്റൊരാൾ ഉപകാരപ്പെടുകയില്ല, വലാ യുഖ്ബലു മിൻഹ ഒരു ആത്മാവിൽ നിന്നും ഒരാളിൽ നിന്നും സ്വീകരിക്കപ്പെടുന്നതല്ല, അദ്ലുൻ തുല്യമായത് അല്ലെങ്കിൽ തണ്ടം, പ്രായശ്ചിത്തം ഒന്നും സ്വീകരിക്കപ്പെടുന്നതല്ല ആ ദിവസം. വലാ തൻഫഉഹ, ഒരാൾക്കും ഒരാത്മാവിനും ഉപകരിക്കുകയില്ല. ഷഫാഅത്തുൻ, ഒരു ശുപാർശയും ഉപകരിക്കുന്നതല്ല. വലാഹും, അവരല്ല, യുൻസറൂൻ, സഹായിക്കപ്പെടുന്നവരുമല്ല. ഇങ്ങനെയുള്ള ഒരു ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കുവീൻ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഇസ്രായേല്യരോട് പറയുകയാണ്. ഇസ്രായേല്യരോട് പറയുന്നത് നമുക്കും ബാധകമാണ്. അപ്പോൾ ഇവിടെ നാല് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അന്ന് വത്തഖൂ, നിങ്ങൾ സൂക്ഷിക്കണം, യൗമൻ, ഒരു ദിവസത്തെ. എങ്ങനെയുള്ള ദിവസമാണ്? ലാ തജ്സി നഫ്സുൻ അൻ നഫ്സിൻ ഷൈഅ. ഒന്നാമത്തെ കാര്യം, അന്ന് ഒരാളും ഒരാൾക്കും ഉപകരിക്കൂല എന്നാണ്. വലാ യുഖ്ബലു മിൻഹാ അദ്ലുൻ, അതേപോലെ ഒരു തണ്ടം, ഒരു കഫാറത്ത്, ഒരു പ്രായശ്ചിത്തം ഒന്നും സ്വീകരിക്കൂല. അവർ ചെയ്ത തെറ്റിന് ഉള്ള ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. പിന്നീട് പ്രായശ്ചിത്തങ്ങളൊന്നും പരലോകത്ത് സ്വീകരിക്കുന്നതല്ല. അതേപോലെ മറ്റൊന്ന്, വലാ യുഖ്ബലു മിൻഹാ അദ്ലുൻ കഴിഞ്ഞ് വലാ തൻഫഉഹാ ശഫാഅത്തുൻ, ഒരാളുടെയും ശുപാർശ ഉപകാരപ്പെടുകയില്ല, ഒരാളുടെ ശുപാർശയും ഉപകാരപ്പെടുകയില്ല എന്ന്. വലാഹും യുൻസറൂൻ, അവർ സഹായിക്കപ്പെടുന്നതുമല്ല. അതായത് പരസ്പരം ഒരു സഹായമൊന്നും പരലോകത്ത് ലഭിക്കുകയില്ല എന്ന്. അപ്പോൾ സത്യനിഷേധികളായിട്ടുള്ള ആളുകൾക്ക് ഇതൊന്നും ലഭിക്കുകയില്ല. എന്നാൽ വിശ്വാസികൾ, അവർക്ക് ഷഫാഅത്തുണ്ട്, പലതരത്തിലുള്ള ഷഫാഅത്തുണ്ട്. അത് പക്ഷേ അള്ളാഹു നിശ്ചയിച്ച പ്രകാരം അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് മാത്രമേ ലഭിക്കൂ. ഇപ്പോൾ രക്ഷപ്പെട്ടവർക്ക് മാത്രമേ രക്ഷയുള്ളൂ. സത്യവിശ്വാസത്തോടുകൂടി ഈമാനോടുകൂടി മരിച്ചവർക്ക് മാത്രമേ രക്ഷയുണ്ടാവൂ. അവർക്കേ ഷഫാഅത്തും ഉപകരിക്കൂ. അത് അള്ളാഹു നിശ്ചയിക്കുന്ന പ്രകാരത്തിൽ മാത്രമേ ലഭിക്കൂ. ഇനി ഇത് സമാനമായിട്ടുള്ള ആയത്ത് നേരത്തെ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഈ സൂറത്തിൽ തന്നെ 48, 47, 48 ആയത്തുകൾ ശ്രദ്ധിക്കുക. 47-ാമത്തെ ആയത്ത് ഇവിടെ ഈ 122-ാമത്തെ ആയത്ത് പോലെ തന്നെയാണ്. യാ ബനീ ഇസ്രായീല അദ്കുറൂ നിഅമതി അല്ലതീ അൻഅംതു അലൈക്കും വഅന്നീ ഫദ്ദൽതുകും അലൽ ആലമീൻ. അപ്പം 47-ാമത്തെ ആയത്തും ഈ 122-ാമത്തെ ആയത്തും ഒരുപോലെ തന്നെ. ഈ അടുത്ത ആയത്ത് ഇവിടെ വത്തഖൂ യൗമൻ ലാ തജ്സി നഫ്സുൻ അൻ നഫ്സിൻ ശൈഅ വലാ യുഖ്ബലു മിൻഹാ അദ്ലുൻ വലാ തൻഫഉഹാ ശഫാഅത്തുൻ വലാ ഹും യുൻസറൂൻ എന്നാണ് പറഞ്ഞത്. അവിടെ എങ്ങനെയാണ് 48-ാമത്തെ ആയത്തിൽ വത്തഖൂ യൗമൻ ലാ തജ്സി നഫ്സുൻ അൻ നഫ്സിൻ ശൈഅ വലാ യുഖ്ബലു മിൻഹാ ശഫാഅത്തുൻ വലാ യുഅഖദു മിൻഹാ അദ്ൽ വലാ ഹും യുൻസറൂൻ എന്നാണ്. അപ്പോൾ ഇവിടെ വലാ യുഖ്ബലു മിൻഹാ അദ്ലുൻ വലാ തൻഫഉഹാ ശഫാഅത്തുൻ, അവരിൽ നിന്ന് തണ്ടം ഒന്നും സ്വീകരിക്കപ്പെടുന്നതല്ല, ഒരാളിൽ നിന്നും തണ്ടം സ്വീകരിക്കപ്പെടുന്നതല്ല, ഒരാൾക്കും ഷഫാഅത്ത് ഉപകരിക്കുന്നതല്ല എന്ന് പറഞ്ഞു. 48-ാമത്തെ ആയത്തിൽ വലാ യുഖ്ബലു മിൻഹാ ഷഫാഅത്തും വലാ യുഖദു മിൻഹാ അദ്ലുൻ എന്ന് പറഞ്ഞു. ഷഫാഅത്ത് സ്വീകരിക്കപ്പെടുന്നതല്ല ഒരാളിൽ നിന്നും, അതേപോലെ തണ്ടം സ്വീകരിക്കപ്പെടുന്നതല്ല എന്ന് പറഞ്ഞു. ആശയം ഒന്ന് തന്നെ. ഇനി ഈ പറഞ്ഞ നാല് കാര്യങ്ങൾ, അതായത് പരലോകത്ത് ആ ദിവസത്തിൽ ഒരാൾക്കും മറ്റൊരാൾ ഉപകാരപ്പെടുകയില്ല, അതേപോലെ ഒരാളിൽ നിന്നും ശുപാർശ ഷഫാഅത്ത് സ്വീകരിക്കപ്പെടുന്നതല്ല, ഒരാളിൽ നിന്നും തണ്ടം പ്രായശ്ചിത്തം സ്വീകരിക്കപ്പെടുന്നതല്ല, ഒരാൾക്കും മറ്റൊരാളിൽ നിന്ന് സഹായം ലഭിക്കുന്നതല്ല എന്നൊക്കെ പറഞ്ഞല്ലോ. ഇതേ ആശയങ്ങൾ വിശുദ്ധ ഖുർആനിൽ പല സ്ഥലത്തും കാണാം. സൂറത്തുൽ അൻആമിൽ 164-ാമത്തെ ആയത്തിൽ കാണാം, വലാ തക്സിബു കുല്ലു നഫ്സിൻ ഇല്ലാ അലൈഹാ വലാ തക്സിബു കുല്ലു നഫ്സിൻ ഇല്ലാ അലൈഹാ വലാ തസിറു വാസിറതുൻ വിസ്റ ഉഖ്റാ. വലാ തക്സിബു സമ്പാദിക്കുകയില്ല, കുല്ലു നഫ്സിൻ എല്ലാ ഓരോ ശരീരവും അല്ലെങ്കിൽ എല്ലാ ഓരോ ആത്മാവും എല്ലാ ഓരോരുത്തരും, ഇല്ലാ അലൈഹ അതിന്മേലല്ലാതെ എന്ന് പറഞ്ഞാൽ ഏതൊരാളും എന്ത് ചെയ്തു വെക്കുന്നുവോ അതിൻ്റെ ഉത്തരവാദിത്തം, അതിൻ്റെ റെസ്പോൺസിബിലിറ്റി, അതിൻ്റെ അക്കൗണ്ടബിലിറ്റി അയാൾക്ക് മാത്രമായിരിക്കും. വലാ തസിറു വാസിറത്തും വിസ്റ ഉഖ്റ. വലാ തസിറു വാസിറത്തുൻ ഒരു ഭാരം ചുമക്കുന്ന ആളും ഭാരം ചുമക്കുകയില്ല, വിസ്റ ഉഖ്റ മറ്റൊരാളുടെ വിസ്റ, മറ്റൊരാളുടെ ഭാരം. അപ്പോൾ ഒരു ആളും പാപഭാരം ചുമക്കുന്നത് മറ്റൊരാളുടെ പാപഭാരം ചുമക്കാൻ കഴിയും, പിന്നെ ഒരാളും വഹിക്കേണ്ടി വരില്ല. അപ്പോൾ തൻ്റെ പാപഭാരം താൻ തന്നെ എന്ത് ചെയ്യേണ്ടി വരും? ചുമക്കേണ്ടി വരും, മറ്റൊരാളും അത് ഏറ്റെടുക്കുക ഇല്ല എന്ന്. ഇനി സൂറത്തുൽ ഫാത്തിർ, അൽ ഫാത്തിറിൽ 18-ാമത്തെ ആയത്തിൽ 35-ാമത്തെ സൂറത്താണ് ഫാത്തിർ. അതിൽ കാണാം വലാ തസിറു വാസിറതുൻ വിസ്റ ഉഖ്റാ വഇൻ തദ്ഉ മുസ്ഖലത്തുൻ ഇലാ ഹിംലിഹാ ലാ യുഹ്മലു മിൻഹു ശൈഉൻ വലൗ കാന ദാ ഖുർബാ. 18-ാം ആയത്തിൻ്റെ ഭാഗമാണ്. വലാ തസിറു വാസിറത്തുൻ ഭാരം ചുമക്കുന്ന ആളും ഒരാളും ഭാരം ചുമക്കുകയില്ല, വിസ്റ ഉഖ്റ ഭാരം ചുമക്കുന്ന ആരും വഹിക്കുകയില്ല, വിസ്റ ഉഖ്റ മറ്റൊരാളുടെ പാപഭാരം, മറ്റൊരാളുടെ ഭാരം. വഇൻ തദ്ഉ മുസ്ഖലത്തുൻ അങ്ങനെ ഭാരമുള്ള അല്ലെങ്കിൽ പാപഭാരം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരു ആൾ, അയാൾ ക്ഷണിച്ചാലും വിളിച്ചാലും ഇലാ ഹിംലിഹ അയാളുടെ പാപഭാരത്തിലേക്ക് അതൊന്ന് ഏറ്റെടുക്കാൻ, അതിൽ നിന്നൊന്ന് കുറച്ച് താങ്ങാൻ, ഒന്ന് പിടിക്കാൻ, ലാ യുഹ്മലു മിൻഹു ശൈഉൻ ഒന്നും അതിൽ നിന്ന് വഹിക്കപ്പെടുന്നതല്ല, വലൗ കാന ദാ ഖുർബ ഉറ്റ ബന്ധുവാണെങ്കിലും. അപ്പം അടുത്ത ബന്ധുവിനെ, ക്ലോസ് ആയിട്ടുള്ള ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ബന്ധുവിനെ ക്ഷണിച്ചിട്ട്, ക്ലോസ് ആയിട്ടുള്ള ബന്ധുവിനെ ക്ഷണിച്ചാലും അയാൾ മറ്റൊരാളുടെ ഭാരം വഹിക്കുക ഇല്ല എന്ന്.
അതേപോലെ സൂറത്തു സുമറിൽ 7-ലും നിങ്ങൾക്ക് കാണാം വലാ തസിറു വാസിറത്തും വിസ്റ ഉഖ്റ എന്ന്. അതേപോലെ സൂറത്ത് അബസ അതിൽ കാണാം 37-ാമത്തെ ആയത്തിൽ ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅ്നുൻ യുഗ്നീഹി. ലികുല്ലി ഇംറിഇൻ മിൻഹും, അവരിൽ നിന്നുള്ള ഓരോ മനുഷ്യനുമുണ്ട്, യൗമഇദിൻ അന്നേ ദിവസം, ശഅ്നുൻ കാര്യം, യുഗ്നീഹി അവന് മതിയാവുന്നത്ര, അവന് പിന്നെ നോക്കേണ്ട കാര്യങ്ങൾ അവൻ്റെ ചുമടന്നെ ഇഷ്ടം പോലെ ഉണ്ട്. മറ്റൊരാളുടെ കാര്യം ചിന്തിക്കാനൊന്നും അവന് സമയമില്ല, അതിനവന് പരിപാടിയും ഇല്ല. അങ്ങനെ യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി എന്ന് പറഞ്ഞിട്ടുള്ള ആ ആയത്തുകളിൽ പറയുന്നത് ആ ദിവസം എന്താണ്? അവൻ മനുഷ്യൻ അവൻ്റെ സഹോദരനിൽ നിന്ന് ഓടി അകലുന്ന ദിവസമാണ്. മറ്റൊരാളുടെ ഭാരം ഏറ്റെടുക്കാനൊന്നും ആരും തയ്യാറല്ല എന്നതാണ്. അതേപോലെ സൂറത്തു ലുഖ്മാൻ 33-ാമത്തെ ആയത്തിൽ, 31-ാമത്തെ സൂറത്ത് 33-ാമത്തെ ആയത്തിൽ യാ അയ്യുഹന്നാസു തഖൂ റബ്ബകും വഖ്ശൗ യൗമൻ ലാ യജ്സി വാലിദുൻ അൻ വലദിഹി വലാ മൗലൂദുൻ ഹുവ ജാസിൻ അൻ വാലിദിഹി ശൈആ. യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, മനുഷ്യരെ, ഇത്തഖൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ സൂക്ഷിക്കുവീൻ, തഖ്വയുള്ളവരാകുവീൻ, വഖ്ശൗ നിങ്ങൾ ഭയപ്പെടുവീൻ, യൗമൻ ഒരു ദിവസത്തെ, ലാ യജ്സി വാലിദുൻ അൻ വലദിഹി ഒരു പിതാവും തൻ്റെ സന്താനത്തിന് പ്രയോജനം ചെയ്യാത്ത ദിവസം, വലാ മൗലൂദുൻ ഹുവ ജാസിൻ അൻ വാലിദിഹി ശൈഅ ഒരു സന്തതിയും പിതാവിനൊട്ടും പ്രയോജനകാരിയാവാത്ത ദിവസം, ഷൈഅ എന്ന് പറഞ്ഞാൽ ഒന്നും, ഒട്ടും. അങ്ങനെയൊരു ദിവസത്തെ നിങ്ങൾ ഭയപ്പെടുക. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഒരാൾ തൻ്റെ മക്കളെ സ്വാലിഹീങ്ങളായിട്ട് വളർത്താൻ വേണ്ടി അവർക്ക് നാഫിയായ ഇൽമൊക്കെ നൽകി വളർത്തിയാൽ, അവർ ഉദാഹരണത്തിന് ഒരു ഖുർആൻ ഹാഫിളായി മകനെ അല്ലെങ്കിൽ മകളെ ഖുർആൻ ഹാഫിളത്താക്കിയാൽ അവർ മുഖേന പല സ്ഥാനമാനങ്ങളും ഈ മാതാപിതാക്കൾക്ക് ലഭിക്കും എന്ന് ഹദീസിൽ സ്വഹീഹായിട്ട് വന്നിട്ടുണ്ട്. അതൊക്കെ ഇതിൻ്റെ എക്സംഷനാണെന്ന് മനസ്സിലാക്കണം. പിന്നെ സൂറത്തുൽ മുദ്ദസിറിൽ കാണാം ഫമാ തൻഫഉഹും ശഫാഅത്തു ശാഫിഈൻ, ഇനി അവർക്ക് ശുപാർശക്കാരുടെ ശുപാർശയൊന്നും പ്രയോജനപ്പെടുകയില്ല എന്ന്. അത് സത്യനിഷേധികൾക്ക് യാതൊരു വിധത്തിലുള്ള ശുപാർശയും ഉണ്ടാവുകയില്ല. അത് ആര് ശുപാർശ ചെയ്താലും പ്രയോജനപ്പെടുകയില്ല, ആരും ശുപാർശ ചെയ്യാനുണ്ടാവുകയില്ല. സൂറത്ത് അൽ ബഖറയിൽ ആയത്തുൽ കുർസി എന്ന പ്രസിദ്ധമായിട്ടുള്ള നമുക്കെല്ലാവർക്കും അറിയുന്ന ആയത്ത്, ആയത്ത് 255 സൂറത്തുൽ ബഖറയിൽ അതിൽ കാണാം. ഈ സൂറത്തിൽ തന്നെ ഇനി വരാൻ പോകുന്നു ഇൻഷാ അല്ലാഹ്. അതിൽ കാണാം മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. അവൻ്റെ അനുമതിയില്ലാതെ അവൻ്റെ അടുക്കൽ ശുപാർശ ചെയ്യാൻ ആരുണ്ട് എന്ന്. അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഷഫാഅത്തുൽ ഉളുമ അതിനുള്ള അധികാരം കൊടുത്തിട്ടുണ്ട്. അത് ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുള്ള ഒരു സ്ഥാനമാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു സ്റ്റാറ്റസാണ് അത്. പക്ഷേ അതെല്ലാം അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് മാത്രമേ ലഭിക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഷഫാഅത്തിൻ്റെ ഹദീസ്, ദീർഘമായ ഹദീസ് പറയുന്നിടത്ത് കാണാം, അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുജൂദിലായി വീണ് കുറേ പേര് രക്ഷപ്പെടുന്നു, കുറേ പേര് ശുപാർശ കിട്ടുന്നു. പക്ഷേ പല തവണയായിട്ട് അങ്ങനെ അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട് എന്ത്? ഇനിയും അവിടെ നരകത്തിൽ കുറേ പേര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിൽപ്പെട്ടവർ അവശേഷിക്കുന്നു. അവരെ സംബന്ധിച്ച് നബി പറഞ്ഞ എന്താണ്? ഇല്ലാമൻ ഹബസത്തുഹുമുൽ ഖുർആൻ വജബത്ത് അലൈഹിമുൽ ഖുലൂദ്. അങ്ങനെ എന്താണ് അതിൻ്റെ വചനം? ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതായത് ഖുർആൻ അറസ്റ്റ് ചെയ്ത് പിടിച്ചു വെച്ച കുറച്ച് ആൾക്കാരവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിൽ പെട്ടവർ. അവർക്ക് ഖുലൂദ് എന്ന് പറഞ്ഞു, നരകത്തിൽ ശാശ്വതവാസം നിർബന്ധമായിരിക്കുന്നു, വാജിബായിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്കൊന്നും അള്ളാഹുവിൻ്റെ പിന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഷഫാഅത്ത് ലഭിക്കുകയില്ല. കാരണം അള്ളാഹു തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ അവിടെ എന്താണ്? ഖുർആൻ അനുസരിച്ച് നമ്മൾ ജീവിക്കണം. ഖുർആൻ നമ്മുടെ ജീവിത പദ്ധതിയാക്കണം. അല്ലെങ്കിൽ ഖുർആൻ അവിടെ അങ്ങ് അറസ്റ്റ് ചെയ്യും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. നരകത്തിൽ നമ്മൾ അറസ്റ്റ് ചെയ്ത് അവിടെ തന്നെ ഇടും. അള്ളാഹു കാക്കട്ടെ. സൂറത്തുൽ മാഇദ 36-ാമത്തെ ആയത്ത്, അഞ്ചാമത്തെ സൂറത്ത് 36-ാമത്തെ ആയത്ത് ശ്രദ്ധിച്ചാൽ കാണാം. ഇന്നല്ലദീന കഫറൂ ലൗ അന്ന ലഹും മാ ഫിൽ അർദി ജമീഅൻ വമിസ്ലഹു മഅഹു ലിയഫ്തദൂ ബിഹി മിൻ അദാബി യൗമിൽ ഖിയാമ മാ തുഖബ്ബില മിൻഹും വലഹും അദാബുൻ അലീം. ഇന്നല്ലദീന കഫറൂ, നിശ്ചയം സത്യനിഷേധികളായിട്ടുള്ള ആളുകൾ, ലൗ അന്ന ലഹും മാ ഫിൽ അർദി ജമീഅ, മുഴുവൻ ഭൂമിയിലുള്ളത് മുഴുവൻ അവരടുത്തുണ്ട് നോക്കുക, വമിസ്ലഹു മഅഹു, അതുപോലുള്ള അതിൻ്റെ അത്രക്ക് വേറെയുണ്ട് എന്ന് വെക്കുക, ലിയഫ്തദു ബിഹി, അതുകൊണ്ട് ഫിദിയ, അതുകൊണ്ട് തണ്ടം കൊടുക്കാൻ, മിൻ അദാബി യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാളിലെ ശിക്ഷയിൽ നിന്ന് തണ്ടം കൊടുക്കാൻ വേണ്ടിയിട്ട് സത്യനിഷേധികളുടെ പക്കൽ ഭൂമിയും അതിനോളമുള്ള അത്രയും സംഗതിയുണ്ട്, സ്വത്തുണ്ട് എന്ന് തന്നെ വെക്കുക. എന്നാൽ തന്നെ മാ തുഖുബ്ബില മിൻഹും, അവരിൽ നിന്ന് സ്വീകരിക്കപ്പെടുന്നതല്ല, വലഹും അദാബുൻ അലീം, അവർക്ക് വേദനാജനകമായ ശിക്ഷയുണ്ട് എന്ന്.
അതേപോലെ അവസാനം പറഞ്ഞ എന്താണ്? വലാഹും യുൻസറൂൻ, അവർ സഹായിക്കപ്പെടുന്നവരുമല്ല എന്ന്. ഇവിടെ സൂറത്തു സ്വാഫാത്ത് 37-ാമത്തെ ആയത്തിൽ 25-ാമത്തെ 37-ാമത്തെ സൂറത്ത് 25-ാമത്തെ ആയത്തിൽ കാണാം. മാലക്കും ലാ തനാസറൂൻ, എന്താണ് നിങ്ങൾ പരസ്പരം സഹായിക്കാത്ത, അന്യോന്യം സഹായിക്കാത്തതെന്തേ എന്ന്.